നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ഞൂറ് രൂപയ്ക്ക് അൻപത്തിയൊന്ന് ടെസ്റ്റുകളോ? വിശ്വസിക്കാനാവുന്നില്ലേ? എന്നാൽ വിശ്വസിക്കാം. അഞ്ഞൂറ് രൂപയ്ക്ക് അൻപത്തിയൊന്ന് വിവിധ ടെസ്റ്റുകൾ ചെയ്തു നൽകുകയാണ് ആസ്പത്രി പോളി ക്ലിനിക്. രോഗികൾക്ക് അത്യാധുനിക ലാബ് സൗകര്യവും മികച്ച ഡോക്ടർമാരുടെ സേവനവും ഉറപ്പു നൽകി രാമപുരം ബ്ലോക്ക് പടിയിൽ ആസ്പത്രി എത്തിക്കഴിഞ്ഞു. ആരോഗ്യമേഖലയ്ക്ക് പുത്തനുണർവേകിക്കൊണ്ടാണ് രാമപുരം ബ്ലോക്ക് പടിയിൽ ആസ്പത്രി പോളി ക്ലിനിക് എത്തിയിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുക്കുൽസു ചക്കച്ചൻ നിർവഹിച്ചു. ഫാർമസി വിഭാഗത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അസ്മാബി കെ പിയും ലബോറട്ടറിയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ഫാത്തിമ സുഹ്ര എ കെയും നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് വി പി അയ്യപ്പൻ, മറ്റ് വാർഡ് പ്രതിനിധികൾ തുടങ്ങിയവരും സംബന്ധിച്ചു.
അത്യാധുനിക സൗകര്യത്തോടു കൂടിയാണ് ഈ ക്ലിനിക്ക് ഓപ്പൺ ആയിട്ടുള്ളത്. ഒരു പോളി ക്ലിനിക്കാണ്. നമ്മുടെ സമയം എന്ന് പറയുന്നത് രാവിലെ എട്ട് മുതൽ രാത്രി ഒമ്പത് വരെയാണ്. സൗകര്യങ്ങൾ, ലാബ് സൗകര്യങ്ങളുണ്ട്. പിന്നെ അല്ലാതെ നമുക്ക് ഒബ്സർവേഷൻ സൗകര്യങ്ങളുണ്ട്. പിന്നെ വിപുലീകരിച്ച നല്ല ഫാർമസി ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്.
അത്യാധുനിക രീതിയിൽ സജ്ജമാക്കിയ ലബോറട്ടറിയോടൊപ്പം രോഗികൾക്ക് ഹൌസ് കോൾ ഡോക്ടറിന്റെ സേവനവും ഹൌസ് കോൾ നഴ്സിംഗ് സേവനവും ഉറപ്പു നൽകിക്കൊണ്ടാണ് ആസ്പത്രി എത്തിയിരിക്കുന്നത്. രോഗികൾക്ക് എല്ലാവിധ സൗകര്യത്തോടും കൂടിയ procedure room, E C G, nebulization, oxygen observation, എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ പ്രവർത്തിക്കുന്ന ലാബ് സൗകര്യവും രോഗി പരിചരണ രംഗത്ത് വർഷങ്ങളുടെ പരിചയസമ്പത്തുള്ള ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് അൻപത്തിയൊന്ന് വിവിധ തരത്തിലുള്ള ഹെൽത്ത് ടെസ്റ്റുകൾ ചെയ്തു നൽകുന്നു എന്നത് ആസ്പത്രിയുടെ പ്രത്യേകതയാണ്. കൂടാതെ ആകർഷണീയമായ ഹെൽത്ത് പാക്കേജുകളും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പരിശോധനകളും ഫാർമസിയിൽ മിതമായ നിരക്കിൽ എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും രോഗികൾക്ക് ആസ്പത്രി പോളിക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്. ആസ്പത്രിയുടെ സഹോദര സ്ഥാപനങ്ങൾ വർഷങ്ങളോളമായി മഞ്ചേരിയിലും ഷൊർണൂരിലും പ്രവർത്തിച്ചു വരുന്നു. News desk, Valluvanad news.